Andhra ഭരണം പിടിച്ചതിന് പിന്നാലെ തെലുങ്കുദേശം പാർട്ടി TDP നേതാവ് എൻ ചന്ദ്രബാബു നായിഡുവിന്റെ കുടുംബത്തിന്റെ സ്വത്തിൽ വൻ വർധനവ്. പുതിയ NDA സർക്കാരിന്റെ കിങ് മേക്കറായ ശേഷമാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സ്വത്ത് മൂല്യം കുതിച്ചു കയറിയത്. വെറും 5 ദിവസം കൊണ്ട് നായിഡുവിന്റെ കുടുംബത്തിന്റെ കൈവശമുള്ള ഓഹരിയുടെ മൂല്യത്തിലാണ് 858 കോടി രൂപയുടെ വർധന ഉണ്ടായിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിന്റെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഹൈദരാബാദ് ആസ്ഥാനമായ ഹെറിറ്റേജ് ഫുഡ്സ് എന്ന പാൽ ഉൽപ്പന്നങ്ങളുടെ കമ്പനിയുടെ ഓഹരി മൂല്യത്തിലുണ്ടായ വർധനവാണ് ഇതിന് കാരണം. കഴിഞ്ഞ 5 വ്യാപാര ദിവസങ്ങളിലായി 65% വർധനയാണ് ഹെറിറ്റേജ് ഫുഡ്സിന്റെ ഓഹരിയിലുണ്ടായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് മെയ് 31-ന് 403 രൂപ മാത്രമുണ്ടായിരുന്ന ഹെറിറ്റേജിന്റെ ഓഹരിയുടെ ഇന്നത്തെ മൂല്യം 662 രൂപയാണ്. 52 ആഴ്ചക്കിടെയുള്ള ഏറ്റവും ഉയർന്ന വിലയാണിത്. ആന്ധ്രാപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടന്ന മെയ് 13-ന് ഒരു ഓഹരിക്ക് 363 രൂപയായിരുന്നു ഹെറിറ്റേജ് ഫുഡ്സിന്റെ ഓഹരി മൂല്യം. അവിടെ നിന്നാണ് കേവലം ഒരു മാസത്തിൽ താഴെ മാത്രം സമയം കൊണ്ട് 989 കോടി, അതായത് 82% രൂപ മൂല്യം വർദ്ധിച്ചതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഹെറിറ്റേജ് ഫുഡ്സിന്റെ 35.7% ഓഹരികളും ചന്ദ്രബാബു നായിഡുവിന്റെ കുടുംബത്തിന്റെ കൈവശമാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ ഭാര്യ നരഭുവനേശ്വരിയാണ് ഹെറിറ്റേജ് ഫുഡ്സിന്റെ MD. കമ്പനിയുടെ 24.4% ഓഹരികളും ഇവരുടെ പേരിലാണ്. ഇവരുടെ മകൻ നരലോകേഷാണ് രണ്ടാമത്തെ വലിയ ഓഹരി ഉടമ. 10.8% ഓഹരികളാണ് ലോകേഷിന്റെ കൈവശമുള്ളത്. ചന്ദ്രബാബു നായിഡുവിന്റെ മരുമകൾ നരാബ്രാഹ്മണി 0.5%, ചെറുമകൻ ദേവാംശ് നര 0.1% എന്നിവർ ഉൾപ്പെടെയുള്ള മറ്റ് കുടുംബാംഗങ്ങളുടെ പേരിൽ കമ്പനിയുടെ 1%-ത്തിൽ താഴെ ഓഹരികളാണ് ഉള്ളത്. ആന്ധ്രാപ്രദേശിലെ നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മികച്ച മുന്നേറ്റമാണ് ചന്ദ്രബാബു നായിഡുവിന്റെ TDP നടത്തിയത്. നിയമസഭയിൽ 135 സീറ്റുകളും ലോക്സഭയിൽ 16 സീറ്റുകളുമാണ് ആന്ധ്രയിൽ നിന്ന് TDP നേടിയത്. കേന്ദ്രത്തിൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം BJPക്ക് ഇല്ലാതായതോടുകൂടിയാണ് NDAയുടെ ഭാഗമായ TDPയുടെ നേതാവ് ചന്ദ്രബാബു നായിഡു കേന്ദ്രത്തിലെ കിങ് മേക്കറായി മാറിയത്. Election desk, Malluone.